യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തന്റെ ഉദരത്തിൽ യേശു ജനിക്കുമെന്നുള്ള വാർത്ത ഗബ്രിയേൽ ദൂതൻ മറിയത്തെ അറിയിച്ചു. തന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും ദൂതൻ വഴി മറിയം അറിഞ്ഞു. വാർത്ത അറിഞ്ഞ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതവും. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതിന്റെ അവസാനമായി മറിയം പറഞ്ഞു വെച്ചു, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. ലൂക്കായുടെ സുവിശേഷം അധ്യായം 1 53-ാം തിരുവചനം. നമ്മുടെ നാട് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നെല്ലും വാഴയും പഴങ്ങളും പച്ചക്കറികളും യഥേഷ്ടം വളരുന്നു. ബൈബിളിൽ ദൈവം മനുഷ്യന് നൽകിയ പ്രധാന ഭക്ഷണം പ്രകൃതിയിൽ നിന്നുള്ള ഹരിത സസ്യങ്ങളാണ്. ദൈവം അരുളി ചെയ്തു, ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്ത് ഉൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു. ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ പറവകൾക്കും ഇഴജന്തുക്കൾക്കും ജീവശ്വാസമുള്ള സകലതിനും ആഹാരമായി ഹരിത സസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 29-30 തിരുവചനം. ഇവിടെ മാംസം അനുവദിക്കപ്പെട്ടിട്ടില്ല എന്ന് കരുതരുത്. മറിച്ച് ശരീരത്തിന് കൂടുതൽ നല്ലത് പച്ചക്കറികളും ധാന്യങ്ങളുമാണ്. അത് സാത്വിക ഗുണം പ്രദാനം ചെയ്യുന്നവയാണ്. അതായത് നല്ല ചിന്തകളും നല്ല ഗുണങ്ങളും. എന്നാൽ വിശിഷ്ട വിഭവങ്ങൾ എന്ന് നാം കരുതുന്ന പലതും വിഷഫലം കായ്ക്കുന്ന മരങ്ങളാണ്. കീടനാശിനിയുടെ ഉപയോഗമില്ലാത്ത ഏത് ഫലമാണെന്ന് നമുക്ക് കിട്ടാനുള്ളത്? ഓരോ നേരവും വിഷമാണ് നാം ചവച്ചിറക്കുന്നത്. ലാഭം മാത്രമാണ് പലർക്കും മാനദണ്ഡം. അതിൽ കൊഴിയുന്നത് എത്രയോ ജീവനാണ്. നമ്മുടെ നാട്ടിലെ മഞ്ഞ നിറമുള്ള ഏത്തക്കായും രക്തം നിറമുള്ള ചീരയും ഹരിതാഭമായ പാവയ്ക്കയും സ്വർണ്ണ നിറമുള്ള ഓറഞ്ചും രത്നം കണക്കെ ശോഭിക്കുന്ന മുന്തിരിയും ഇത്രയ്ക്കും സുന്ദരമായത് കീടനാശിനിയിലൂടെയാണ്. ഇവിടെ പ്രകൃതി സ്നേഹം എന്ന് മാത്രം പറഞ്ഞ് മുറവിളി കൂട്ടിയിട്ട് കാര്യമില്ല. വിഷമില്ലാത്ത ആഹാരം മറ്റുള്ളവർക്ക് തിന്നണമെന്നുള്ള ആഗ്രഹം കൂടി നമുക്കുണ്ടാകണം. വിഷാംശത്തെപ്പറ്റി വാതോരാതെ പറയുമ്പോഴും നാം ചിന്തിക്കേണ്ട മറ്റൊരു വസ്തുത, എത്രയോ ഏക്കർ ഭൂമിയാണ് നമ്മുടെ നാട്ടിൽ തരിശായി കിടക്കുന്നത്. വൈറ്റ് കോളർ ജോലി മാത്രമേ മാന്യതയുള്ളതായി നാം കണക്കാക്കുന്നുള്ളൂ. 2 സെന്റ് മുതൽ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർ നമ്മുടെ ചുറ്റുമുണ്ട്. ഒരു പച്ചക്കറിയെങ്കിലും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു കറിവേപ്പെങ്കിലും നട്ടുപിടിപ്പിച്ചിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. അനേകം വർഷത്തെ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ വന്ന് പശു ഫാം നടത്തുന്നവരും ഉന്നത വിദ്യാഭ്യാസമുണ്ടായിട്ടും കൃഷി തിരഞ്ഞെടുക്കുന്നവരും റോഡരികിൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നവരും സ്കൂൾ കോമ്പൗണ്ടിൽ പച്ചക്കറി വളർത്തുന്നവരും വീടിന്റെ ടെറസിന് മുകളിൽ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നവരും വയലുകൾ പാട്ടത്തിനെടുത്ത് ജൈവകൃഷി നടത്തുന്ന സംഘടനകളും പ്രശംസാർഹങ്ങൾ തന്നെ. അവർ ദൈവത്തിന്റെ കൽപ്പന ഈ കാലഘട്ടത്തിൽ മറ്റൊരു തരത്തിൽ അനുസരിക്കുന്നവരാണ്. അതായത് എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക.
തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക. അയൽക്കാരനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവന് ആദ്യം വേണ്ടത് നീതിബോധമാണല്ലോ. ഈ ക്രിസ്തു വിശിഷ്ട വിഭവങ്ങളിലേക്ക് ചിന്തകളെ ഉയർത്തട്ടെ. മരണ സംസ്കാരത്തിന് പകരം ജീവന്റെ സംസ്കാരം പടുത്തുയർത്തുന്ന വിശിഷ്ട വിഭവം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനാൽ ആദ്യം സംരക്ഷിക്കപ്പെടേണ്ട പരിസ്ഥിതി മനുഷ്യ പരിസ്ഥിതിയാണ്, ഹ്യൂമൻ ഇക്കോളജി. ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെയുള്ള മനുഷ്യ ജീവന്റെയും കുടുംബത്തിന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഒഴിവാക്കപ്പെടുന്നവരുടെയും പരിരക്ഷണമില്ലാതെ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് ബെനഡിക്റ്റ് 16-ാമൻ പാപ്പ പറയുന്നു. അതിനാൽ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന നമ്മുടെ നാട്ടിലെ ദരിദ്രരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് നമുക്ക് സംതൃപ്തരാക്കാൻ കഴിയണം. അതിനായി നമുക്ക് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യന് വേണ്ടി ദൈവം ഒരുക്കി വെച്ച ഒരാഹാരക്രമമാണത്. അതിന്റെ പരിശുദ്ധിയിൽ തന്നെ അവ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഈ ക്രിസ്തുമസ് അതിനായി നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.